യു കെക്ക് ഇനി നല്ല നല്ല അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് യു കെക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. അതുമാത്രമല്ല, രണ്ട് ലക്ഷത്തിന് മുകളിൽ സാലറി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് വേക്കൻസികൾ അടങ്ങിയ ലിസ്റ്റ് യു കെ ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് യു കെയിലുള്ള മാനുഫാക്ചറിങ് ഒക്യുപ്പേഷൻസിക്കാണ് ഇത്രയും വേക്കൻസികൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ലേബർ ഷോർട്ടേജ് നേരിടുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള ഇത്രയും ജോബുകൾ ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. അതും നല്ല രീതിയിലുള്ള സാലറിയും കൊടുക്കുന്ന ജോബുകളാണ് കേട്ടോ ഇപ്പോൾ ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. രണ്ട് ലക്ഷത്തിന് മുകളിൽ സാലറി ലഭിക്കുന്ന ജോലികൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. യു കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ജോലിക്ക് പോകാനും അതുപോലെ തന്നെ അവിടെ പോയി പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് യു കെ എന്ന് പറയുന്നത്. ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡ്, അതുപോലെ തന്നെ നോർത്തേൺ അയർലാൻഡ്, ഇത്രയും രാജ്യങ്ങൾ അടങ്ങിയ ഒരു യുണൈറ്റഡ് കിങ്ഡമാണ് യു കെ എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇത് ഏതൊക്കെയാണ് വിസകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക, ഏതൊക്കെയാണ് ജോബുകൾ വരുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക, ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസീൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. അപ്പോൾ യു കെ ടവർ ബ്രിഡ്ജിനും ടവർ ഓഫ് ലണ്ടനും ഹാരി പോട്ടറിനും സോക്കറിനും ഒക്കെ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു യു കെയിലേക്ക് നമുക്കൊരു ജോലിക്കായിട്ട് പോവാം. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ സ്കിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സ് ഏതൊക്കെയെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കി നോക്കാം. ഫസ്റ്റത്തെ പറയുന്നത് mechanical and electrical engineers. Second one പറയുന്നത് സ്കിൽഡ് ട്രേഡ്സ് പീപ്പിൾ, അതായത് വെൽഡേഴ്സ്, മെഷീനിസ്റ്റ് ആൻഡ് ഇലക്ട്രീഷ്യൻസ്, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ പറയുന്നത് I T specialist, അതായത് സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്സ്, പ്രോഗ്രാമേഴ്സ്, പിന്നെ ഓട്ടോമേഷൻ എഞ്ചിനീയേഴ്സ്, ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട്. പ്രൊഡക്ഷൻ മാനേജേഴ്സ്, അതായത് leaders who can oversee manufacturing process. Okay, ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്ഷൻ മാനേജേഴ്സിൽ വരും. പിന്നെ R and D scientist, innovators in product developmenters and manufacturing technologies, പിന്നെ quality assurance specialist, supply chain managers, അങ്ങനെ ഒരുപാടെണ്ണം വരുന്നുണ്ട്. ഇത് മാത്രമല്ല അതിനും കൂടുതൽ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ വന്ന ഈ ഒരു ഡിമാൻഡഡ് ജോബ് സെക്ടേഴ്സ് വന്നിട്ടുള്ളത് യു കെത്തെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിലാണ്.
ഓക്കെ, സോ ഒരു ലിസ്റ്റ് ഉണ്ട്. സോ ഈ ഒരു ലിസ്റ്റിൽ ഒരുപാട് ജോബുകളുണ്ട്, ഇപ്പം നമ്മൾ പറഞ്ഞത് മാത്രമല്ല. ഓക്കെ, എല്ലാത്തിൻ്റെയും ലിസ്റ്റ് ആണെങ്കിൽ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നിങ്ങൾ അതിൽ കയറിയ ശേഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോബുകൾ അതിലുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. ഓക്കെ, then apply ചെയ്യുക. ഏകദേശം മുപ്പത്താറ് പെർസെൻറ്റേജോളം ജോബുകൾ ഈ ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു ഫോറിൻ വർക്കറിനെ അവിടെ ജോലിക്കായിട്ട് ഇപ്പം നിയമിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കാണ് നിയമനം വരുന്നത് എന്നുള്ളവർ പറയുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഏറ്റവും ഫസ്റ്റത്തെ വൺ എന്ന് പറയുന്നത് സാലറീസിൻ്റെ കാര്യം തന്നെയാണ്. ഇവിടെ I T സ്പെഷ്യലിസ്റ്റിനൊക്കെ കൊടുക്കുന്ന ഒരു സാലറി എന്ന് പറയുന്നത് അമ്പതിനായിരം പൗണ്ട് ടു എൺപതിനായിരം പൗണ്ട് വരെയാണ് കേട്ടോ. പെർ ഇയറിൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ ഒരു എൺപതിനായിരം പൗണ്ട് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൺപത്താറ് ലക്ഷത്തി പതിനാറായിരത്തി നാൽപ്പത്തെട്ട് രൂപയോളം വരുന്നുണ്ട്. ഓക്കെ, ഇത് ഇയർലി കണക്കാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, ഇനി ഒരു മന്ത്ലി ബേസിക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് ലക്ഷത്തിന് മുകളിൽ സാലറി വരെ നമുക്ക് നേടാൻ പറ്റും ഈ ഒരു പറഞ്ഞ ഇൻഡസ്ട്രിയിലാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് മുപ്പത്തയ്യായിരം പൗണ്ട് ടു അമ്പത്തയ്യായിരം പൗണ്ട് വരെ, വെൽഡേഴ്സ് ഇരുപത്തയ്യായിരം ടു നാൽപ്പതിനായിരം പൗണ്ട് വരെ, പ്രൊഡക്ഷൻ മാനേജേഴ്സ് നാൽപ്പത്തയ്യായിരം പൗണ്ട് ടു എഴുപതിനായിരം പൗണ്ട് വരെ, പിന്നെ ആർ ആൻഡ് ഡി സയൻറ്റിസ്റ്റ് നാൽപ്പതിനായിരം പൗണ്ട് ടു അറുപതിനായിരം പൗണ്ട് വരെ. സോ ഇതൊക്കെ അവിടെ ഒരുപാട് സാലറീസ് കൊടുക്കുന്ന ജോബുകളാണ്. സോ നിങ്ങൾക്ക് എന്തായാലും നല്ല സാലറിയും ഈ ഒരു യു കെയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു യു കെയിൽ കൊടുക്കുന്ന ഒരു മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപത്താറായിരം പൗണ്ടാണ് കേട്ടോ പറയുന്നത്, പെർ ഇയറിൻ്റെ കണക്കാണ് പറയുന്നത്. ഇനി മാസവരുമാനം നമ്മൾ ഇന്ത്യൻ മണിയിൽ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയോളം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട് കറണ്ട് റേറ്റ് അനുസരിച്ചിട്ട്. സോ ഈ ഒരു റേറ്റിൽ നമുക്ക് എന്തായാലും നമുക്കവിടെ ജോബ് ചെയ്യാൻ പറ്റും. ഈ ഒരു റേറ്റിൽ മാത്രമല്ല, ഇനി ഇതിനേക്കാളും കൂടുതൽ കൊടുക്കുന്ന ജോബുകൾ നമുക്കവിടെ നേടിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് ഗ്ലോബൽ റെക്കഗ്നേഷൻ. നമുക്കറിയാം ഒരുപാട് ഈ ഒരു യു കെയിൽ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. സോ നമുക്ക് അവിടുത്തെ സോ നമുക്ക് അവിടെയുള്ള മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേൾഡിൽ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രികളിലാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. സോ നല്ല എക്സ്പീരിയൻസും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ career growth, opportunities to work on cutting edge technologies and innovation projects. ഇതൊക്കെ നമ്മൾ ഈ ഒരു യു കെയിൽ പോയി ജോബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ്. ഇനി ഒരു മാനുഫാക്ചറിങ് ജോബ്സിന് എന്തൊക്കെ ക്വാളിറ്റീസ് വേണ്ടി വരും നമ്മളെ അടുത്ത് നിന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു സ്കിൽഡ് വർക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. എന്തായാലും ലാഗ് അടുപ്പിക്കുന്നില്ല, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് കീ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് ജോബുകൾ ഈ ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിൽ, അതായത് ഈ ഒരു സ്കിൽഡ് വർക്കർ വിസയിൽ അവൈലബിൾ ആണ് പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോബ് ആ ഒരു ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം അതിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പറയുന്നത് നമുക്കൊരു ജോബ് ഓഫർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ആ ഒരു എലിജിബിൾ ഒക്യുപ്പേഷനിൽ പറ്റുന്ന ഒരു ജോബ് ഓഫർ ആവണം. അതെങ്ങനെയാണ് കളക്ട് ചെയ്യുക എന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ പറയുന്നത് സാലറിൻ്റെ കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മിനിമം ആ ഒരു ഇരുപത്താറായിരത്തി ഇരുന്നൂറ് പൗണ്ടെങ്കിലും ഇയർലി വരുമാനം കിട്ടുന്ന ജോബ് നമ്മൾ നേടിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പത്ത് പോയിൻറ്റ് എഴുപത്തഞ്ച് പൗണ്ട് നമുക്ക് ഹവർലി കിട്ടുന്ന ഒരു ജോബ് ആയിരിക്കണം അത്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി. അതായത് നമുക്ക് സ്പീക്ക് ചെയ്യാനും അല്ലെങ്കിൽ റീഡ് ചെയ്യുക, റൈറ്റ് ചെയ്യാനും ഒക്കെ ഇംഗ്ലീഷിൽ പറ്റുന്ന അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി നമ്മൾ നേടിയെടുക്കണം. ഇതൊക്കെയാണ് കീ റിക്വയർമെൻറ്റ്സ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കിൽഡ് വർക്ക് വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇനി എങ്ങനെയാണ് ഒരു ജോബ് നമ്മൾ നേടിയെടുക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ആ ഒരു എലിജിബിൾ ഒക്യുപ്പേഷനിൽ പറ്റുന്ന ഒരു ജോബ് നിങ്ങൾ സംഘടിപ്പിക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. ലിങ്ക്ഡിനോ അല്ലെങ്കിൽ യൂറോ ജോബ്സ്, യുവേഴ്സ് പോർട്ടൽ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിലൊക്കെ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Then ഒരു ജോബ് ഓഫർ നിങ്ങൾ സെക്യൂർ ചെയ്യുക. ആ ഒരു പറഞ്ഞ എലിജിബിൾ ഒക്യുപ്പേഷനിൽ പറ്റുന്ന ഒരു ജോബ് ഓഫർ നിങ്ങൾ സെക്യൂർ ചെയ്യുക. Then apply ചെയ്യുക. വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതെന്തായാലും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമുള്ള ബാക്കിയുള്ള ലിങ്ക്സും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതും നിങ്ങൾ നോക്കുക. യു കെക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇ യു കൺട്രീസിലേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഒക്കെ, travel visa informations, student sponsorship visa informations and job visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നല്ലൊരു ഇൻഫർമേഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Misha and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.